ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അരവിന്ദ് കെജ്രിവാൾ പഞ്ചാബ് മുഖ്യമന്ത്രിയാകുമെന്ന വാർത്തകളെ ചിരിച്ചുതള്ളി ഭഗവന്ത് മൻ. ഇത്തരം കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നവർ അവരുടെ ജോലി ചെയ്യട്ടെ എന്നും തങ്ങൾ തങ്ങളുടെ ജോലിയുമായി മുന്നോട്ട് പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിലെ കപൂർത്തല ഹൌസിൽ പഞ്ചാബ് എംഎൽഎമാരുടെ യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അരവിന്ദ് കെജ്രിവാളും മനീഷ് സിസോദിയയും അടക്കമുള്ള ആം ആദ്മി പാർട്ടി നേതാക്കൾ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. ഭഗവന്ത് മാനിനെ മാറ്റി പഞ്ചാബ് മുഖ്യമന്ത്രിയാകാൻ കെജ്രിവാൾ ശ്രമിക്കുകയാണെന്ന് മുതിർന്ന ബിജെപി നേതാവ് മഞ്ജീന്ദർ സിംഗ് സിർസ ആരോപിക്കുന്നു. കെജ്രിവാൾ മന്നിനെ അയോഗ്യനെന്ന് മുദ്രകുത്തി അദ്ദേഹത്തെ പുറത്താക്കാൻ ശ്രമിക്കുകയാണെന്ന് സിർസ അവകാശപ്പെട്ടിരുന്നു. ഡൽഹി തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിനു ശേഷം അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ പഞ്ചാബ് എംഎൽഎമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. കഴിവില്ലാത്തയാളെന്ന് മുദ്രകുത്തി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഭഗവന്ത് മാൻജിയെ മാറ്റാനാണ് അദ്ദേഹം ശ്രമിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. സ്ത്രീകൾക്ക് 1000 രൂപ നൽകുമെന്ന വാഗ്ദാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഇത് പറഞ്ഞ് അദ്ദേഹത്തെ പുറത്താക്കുമെന്നും സിർസ പറഞ്ഞു. ഇതേക്കുറിച്ചുള്ള ചോദ്യത്തോടായിരുന്നു മന്നിന്റെ പ്രതികരണം. അവർ പറയട്ടെ എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് മൻ പ്രതികരിച്ചത്. സ്ത്രീകൾക്ക് എല്ലാ മാസവും 1000 രൂപ നൽകുമെന്ന പഞ്ചാബ് സർക്കാരിന്റെ വാഗ്ദാനം പാലിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. പഞ്ചാബിലെ 20-ലധികം ആം ആദ്മി പാർട്ടി എംഎൽഎമാർ താനുമായി ബന്ധമുണ്ടെന്ന കോൺഗ്രസ് നേതാവ് പർതാപ് സിംഗ് ബജ്വയുടെ അവകാശവാദത്തിനും മുഖ്യമന്ത്രി മറുപടി നൽകി. ഏകദേശം 3 വർഷമായി പർതാപ് ബജ്വ ഇത് പറയുന്നുണ്ട്. ഡൽഹിയിലെ കോൺഗ്രസ് എംഎൽഎമാരുടെ എണ്ണം മൂന്നാം തവണയും എണ്ണാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുക എന്നേ എനിക്ക് പറയാനുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. എംഎൽഎമാർ ആം ആദ്മി പാർട്ടി വിടുമെന്ന ബജ്വയുടെ അവകാശവാദവും അദ്ദേഹം തള്ളി.